ഹലോ, അപ്പോൾ എല്ലാവർക്കും welcome to my channel. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഈ കാണുന്ന ക്യൂട്ടായിട്ടുള്ള സ്റ്റിക്കേഴ്സാണ് ഇന്ന് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത്. സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കാനായിട്ട് പിൻട്രസ്റ്റ് ആപ്പ് എടുക്കുന്നുണ്ട്. സെർച്ച് ബട്ടണിൽ സ്റ്റിക്കേഴ്സ്ന്നോ ക്യൂട്ട് സ്റ്റിക്കേഴ്സ്ന്നോ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്റ്റിക്കേഴ്സ് കാണും. അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. പിന്നെ ഒരു വൈറ്റ് പേപ്പർ എടുക്കുന്നുണ്ട്. പെൻസിലും ഇറേസറും രണ്ടും നമുക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. നമുക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കേഴ്സൊക്കെ വരച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കളർഫുൾ ആയതാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അപ്പോഴല്ലേ ഒരു ലുക്കൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ എത്ര പ്രാവശ്യം സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കിയാലും നമുക്കതിൽ കുറേയേറെ കൺഫ്യൂഷൻസ് ഉണ്ടാവും, അതിലേറെ ഡൗട്ട്സും ഉണ്ടാവും. അതെല്ലാം നമുക്ക് ഈ ഒരൊറ്റ വീഡിയോയിൽ നമുക്ക് ഓക്കെ ആക്കാം. ആദ്യം നമുക്ക് പെൻസിൽ വരയ്ക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ കളറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബ്ലാക്ക് എങ്കിൽ ഔട്ട്ലൈൻ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല രസമുണ്ടാവും. ഇങ്ങനെ ഓരോ സ്റ്റിക്കേഴ്സും ഔട്ട്ലൈനിൽ വരച്ചെടുക്കുക. ഒരുപാടെണ്ണം ഞാൻ വരയ്ക്കുന്നില്ല, ഏകദേശം ഒരു A4 ഷീറ്റിൻ്റെ പകുതി മാത്രമേ വരയ്ക്കുന്നുള്ളൂ. അതിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ സ്റ്റിക്കേഴ്സ് കിട്ടും കേട്ടോ. പെർഫെക്റ്റായിട്ട് വരയ്ക്കണമെന്നൊന്നുമില്ല, നമ്മൾ വരച്ച് കളർ കൊടുത്ത് ആ ബ്ലാക്ക് എങ്കിൽ ഔട്ട്ലൈൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയാവും. ഏകദേശം ഒരു 15 സ്റ്റിക്കേഴ്സാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് ഉണ്ട്, സ്ട്രോബെറി, ഫ്രഞ്ച് ഫ്രൈസ്, ക്യാറ്റ്, ഒരു കുഞ്ഞു കോഴിക്കുഞ്ഞ്, ഒരു പൂച്ചെടി, അങ്ങനെ കുറേയേറെ സംഭവങ്ങൾ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കളർ കൊടുക്കുമ്പോൾ ആ പിൻട്രസ്റ്റിൽ കണ്ട അതേ രീതിയിൽ കൊടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളുടെ കയ്യിൽ അതിലെല്ലാ കളേഴ്സും ഉണ്ടാവില്ലല്ലോ. നമ്മൾ നോർമലി ഉപയോഗിക്കുന്നത് സ്കെച്ചായിരിക്കും. അതിൽ ഈ ലാവൻഡറോ പിങ്കോ അങ്ങനെയുള്ള കളേഴ്സ് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷനിൽ കൊടുക്കാമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് കളറിൻ്റെ കാര്യത്തിന് പിൻട്രസ്റ്റ് നോക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മളുടെ കയ്യിലുള്ള കളർ ഉപയോഗിച്ചിട്ട് നമുക്ക് കളർഫുള്ളാക്കാം. ഡാർക്ക് കളേഴ്സ് കൊടുക്കുന്നത് തന്നെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പൊതുവേ എനിക്ക് പേഴ്സണലി ഡാർക്ക് കളേഴ്സാണ് ഇഷ്ടം. പിന്നെ നമുക്കൊരു ബ്ലാക്ക് ഇങ്ക് വേണം. ജെൽ പെന്നായ കുറച്ചുകൂടി നല്ലതാണ്. അതായത് നോർമൽ ബ്ലാക്ക് ഇങ്കും ഉപയോഗിക്കാം. ശരിക്കും ഈ ബ്ലാക്ക് ഇങ്കിൽ ഔട്ട്ലൈൻ കൊടുക്കുമ്പോഴാണ് കേട്ടോ ഈ സ്റ്റിക്കേഴ്സിനൊക്കെ ഒരു ജീവൻ വയ്ക്കുന്ന പോലെ തോന്നുക. എനിക്ക് പൊതുവേ, അതായത് ചെറുപ്പം മുതൽ തന്നെ ബ്ലൂ ഇങ്ക് ഞാൻ ഉപയോഗിക്കാറില്ലായിരുന്നു. ബ്ലാക്ക് ഇങ്ക് തന്നെയാണ് ഇഷ്ടം. നിങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലും ഇഷ്ടം ഉണ്ടാവും അല്ലേ? ചിലർക്ക് ബ്ലൂ ഇങ്കായിരിക്കും ഭയങ്കര ഇഷ്ടം. അങ്ങനെ എല്ലാത്തിലും ഔട്ട്ലൈൻ കൊടുക്കണം. അപ്പോൾ തന്നെ നമ്മുടെ സ്റ്റിക്കേഴ്സിൻ്റെ പകുതി മുക്കാൽ പണിയും കഴിഞ്ഞ് കിട്ടും. ശരിക്കും ഈ കളർ കൊടുക്കുന്നതിന് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ് കേട്ടോ. അതായത് ചെറുപ്പത്തിൽ നമ്മൾ കളർ കൊടുക്കാറില്ലേ കളർ ബുക്കിൽ, അത് കൂടുതലും ക്രയോൺസ് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും. അതായത് ചിത്രത്തിന് പുറത്ത് കളർ പോവാതെ അകത്ത് മാത്രം കളർ ചെയ്യാൻ പറ്റുന്ന തന്നെ ഒരു കഴിവാണ്. ആ കഴിവ് അത്രയ്ക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും ഈ ഒരു പണി ഭയങ്കര സുഖമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഞാൻ കൊടുത്ത കളേഴ്സ് തന്നെയാണ് തിരിച്ചും മറിച്ചും വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്കെച്ച് വേണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല കേട്ടോ. കളർ പെൻസിലും ഉപയോഗിക്കുക. കളർ പെൻസിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒറിജിനാലിറ്റി കിട്ടും. അതുകൊണ്ട് സ്കെച്ച് ഇല്ലാത്തവർക്ക് അതും ഉപയോഗിക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവാനാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരുന്നത്. ഇനിയും നിങ്ങൾക്ക് ഡൗട്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഏകദേശം നിങ്ങൾക്കും ഇതുപോലെ വരയ്ക്കുകയും ചെയ്യാം കേട്ടോ. അതൊന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള പണിയൊക്കെ കഴിഞ്ഞു. അതായത് ഇനി നമുക്ക് സ്കെച്ച്, പെൻസിൽ, പെൻ തുടങ്ങിയ സാധനങ്ങളുടെ ആവശ്യമേ വരുന്നില്ല. ഇനി നമ്മൾ അങ്ങോട്ട് വേറൊരു തരം പ്രവൃത്തിയിലേക്കാണ് നീങ്ങുന്നത്.
അതായത് കുറച്ച് ആഡംബരമൊക്കെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ഒരു കത്രിക എന്ന ആയുധം എടുക്കുക, ഓരോ സ്റ്റിക്കേഴ്സും ഒന്ന് കട്ട് ചെയ്യണം. അതായത് ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യണം. ഇപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ലാഭം, കുറച്ച് സാവധാനത്തിലും ചെയ്യുക, കുറച്ച് സമാധാനത്തിലും ചെയ്യുക. അത് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റെപ്പ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ, സ്റ്റിക്കേഴ്സ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അറിയാലോ. അതായത് ആ ബ്ലാക്ക് ഔട്ട്ലൈനിൽ നിന്ന് ലേശം പുറത്തേക്ക് ഒരു ഗ്യാപ്പ് വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഓരോ സ്റ്റിക്കേഴ്സും കട്ട് ചെയ്തെടുക്കണം. കുറച്ച് കൂടുതൽ പണിയാണെങ്കിലും ചെയ്യുമ്പോൾ ഒരു സുഖമൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ഓരോന്നും കട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് തന്നെ കട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അത്രയ്ക്കൊരു ഭംഗി കിട്ടാൻ ചാൻസ് ഇല്ല. അതായത് ഇങ്ങനെ ഒരു ഗ്യാപ്പ് വിടുമ്പോഴേ നമുക്ക് പിന്നീടുള്ള അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുമ്പോൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിനാണ് ഇങ്ങനെ ഓരോന്നും കട്ട് ചെയ്യുന്നത്. ഞാൻ ഓരോന്നും കൃത്യമായിട്ട് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാവാനാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പം എന്താ സോപ്പിന് കാര്യം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കാര്യം ഞാനിപ്പോൾ പറഞ്ഞുതരാം. എല്ലാവരും സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കുമ്പോൾ ബട്ടർ പേപ്പർ, നെയിം സ്ലിപ്പിൻ്റെ പേപ്പറൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അതൊന്നും ഇല്ലാത്തവർ അപ്പോൾ എന്ത് ചെയ്യും? അതായത് എന്നെപ്പോലെ എൻ്റെ ഈ സംഭവം ഇല്ല, അതുകൊണ്ട് എല്ലാ സോപ്പിനുള്ളിലും ഈ ഒരു പേപ്പർ ഉണ്ടാവുമല്ലോ. അതിൻ്റെ പേരെന്താണെന്ന് പോലും സത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ സോഫ്റ്റ് ഭാഗം, അതായത് ഒരു സോഫ്റ്റും ഉണ്ടാവും, പിന്നെ ഒരു കുറച്ച് ഡ്രൈ ആ ഒരു ടൈപ്പ് ഒരു ഭാഗം കൂടി ഉണ്ടാവും. അതിലെ ഒരു സോഫ്റ്റ് ഭാഗമാണ് ഇന്ന് നമ്മൾ സ്റ്റിക്കേഴ്സ് വെച്ച് ഒട്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഓരോന്നും അതിലേക്ക് വെച്ച് ഒട്ടിക്കണം. അതിനു മുമ്പ് നമുക്ക് ക്ലിയർ ടേപ്പ് വേണം. ക്ലിയർ ടേപ്പ് ആ സോപ്പിൻ്റെ പേപ്പറിലേക്ക് ഒട്ടിക്കണം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയെടുത്ത എല്ലാ സ്റ്റിക്കേഴ്സും ഓരോന്നായിട്ട് അതിന് മുകളിൽ വെച്ച് ഒട്ടിച്ചെടുക്കണം. ശേഷം വീണ്ടും അതിന് മുകളിൽ ക്ലിയർ ടേപ്പ് ഒട്ടിക്കുക. അതുപോലെ നമ്മുടെ എല്ലാ സ്റ്റിക്കേഴ്സും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായിരിക്കും പണി? ഇതെല്ലാം ഡിവൈഡ് ചെയ്തെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്താൽ മതി. ആദ്യം ഓരോന്നും ഡിവൈഡ് ചെയ്തെടുക്കുക, ശേഷം ഓരോന്നും കട്ട് ചെയ്തെടുക്കുക. ഇതിലിപ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണെന്നറിയോ? അതായത് ഇവിടെ നമ്മൾ ഷേപ്പിൽ കട്ട് ചെയ്യുമ്പോൾ നേരത്തെ നമ്മളൊരു ബ്ലാക്ക് ഔട്ട്ലൈൻ കുറച്ച് ഗ്യാപ്പ് പുറത്തേക്ക് കട്ട് ചെയ്തില്ലേ, അതുപോലെ ഇവിടെയും ആ വൈറ്റ് ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു ഗ്യാപ്പ് വിട്ട് ചെയ്യണം. എന്നാലേ നമ്മുടെ സ്റ്റിക്കേഴ്സ് ഒട്ടിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ വല്ല ഫെവിക്കോളും വെച്ച് ഒട്ടിക്കേണ്ടി വരും. ഓരോന്നും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിക്കേഴ്സ് അതൊന്നുകൂടി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിക്കേഴ്സ് ഇവിടെ റെഡിയാവും. ഇനിയിപ്പോൾ എന്താ, നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ് എല്ലാവരെയും വിശ്വസിപ്പിക്കണമല്ലോ. അതുകൊണ്ട് ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ഓരോ സ്റ്റിക്കേഴ്സും ഒട്ടിച്ച് സെറ്റാക്കണം. ഈ സ്റ്റിക്കേഴ്സ് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിങ്ങനെ അടർന്ന് വരുന്നുണ്ടല്ലോ, അത് തന്നെ സക്സസ് ആയ ലക്ഷണമാണ്. നല്ല പശയുണ്ട് കേട്ടോ. കാരണം തൊട്ട് നോക്കുമ്പോൾ തന്നെ കൈ അതിൽ ഒട്ടിപ്പോകുന്നുണ്ട്. അതായത് തൊടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അത് ഒട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റും. ഇതിനെ അടർത്തിയെടുക്കാൻ തന്നെ ഒരു സുഖമാണ്. അപ്പോൾ സ്റ്റിക്കേഴ്സ് എല്ലാവർക്കും ഇഷ്ടമായോ? ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പറഞ്ഞോ ഇല്ലയോ എന്ന് എല്ലാവർക്കും കമൻറ്റിലൂടെ പറയാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഫുൾ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് തന്നെ കാണണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ.